ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. നമ്മുടെ ഹീറോൻ്റെ സൂപ്പർ സ്പ്ലെൻഡർ വണ്ടിയാണ്. വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയേക്കണേ. അപ്പോൾ അതിൻ്റെ ബാക്ക് വീലിൻ്റെ ഭാഗം നമ്മളൊന്ന് അഴിച്ച് ചെക്ക് ചെയ്യുമ്പോൾ ലൈനർ അത്യാവശ്യം നമുക്ക് കുഴപ്പമില്ല, നല്ല ലൈനർ കിടക്കണേ. അപ്പോൾ ഈ ലൈനർ ഉരഞ്ഞേക്കണ പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതേപോലെ ബ്രേക്ക് ക്യാമൊക്കെ ചെറിയൊരു ടൈറ്റ് ഉണ്ട്. അപ്പോൾ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് നമുക്ക് റീ റീസെറ്റ് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം കേട്ടോ. പിന്നെന്ന് പറയുമ്പോഴത്തേക്ക് നമുക്ക് അതിൻ്റെ ബാക്ക് സൈഡ് ചെയിനൊക്കെ നല്ല രീതിയിൽ ലൂസായി കിടക്കുന്നുണ്ട്. അതിൻ്റെ രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, ബാക്കിലത്തെ ഷോക്ക് അബ്സർ ഫുള്ള് ഓയിലൊക്കെ ലീക്കായി പോയിട്ട് ഓവർ ആക്ഷനാണ്. അപ്പോൾ നമ്മൾ ചെയിൻ എത്ര ടൈറ്റ് ചെയ്ത് നിർത്തിയാലും ചെയിൻ നിൽക്കില്ല, പെട്ടെന്ന് ലൂസായി പോകും. അപ്പോൾ നമുക്കെന്ന് വെച്ചാൽ എന്തെങ്കിലും ഷോക്ക് അബ്സർ എന്തെങ്കിലും മാറണം. മാറ്റുമ്പോൾ നമുക്ക് രണ്ടും കൂടിയേ മാറേണ്ടി വരാം. ഓൾറെഡി ഇത് ലീക്കുണ്ട്, ഇവിടെ ലീക്ക് ആരംഭമുണ്ട്. തന്നെയല്ല നമുക്ക് ഒരെണ്ണമായിട്ട് മാറ്റി കഴിഞ്ഞാൽ പിന്നീട് തൊട്ടടുത്ത് ആ പഴയത് പെട്ടെന്ന് പോകും. പിന്നെ അങ്ങോട്ട് കറക്റ്റ് സെറ്റായിട്ട് കിട്ടാത്തൊരു സിറ്റുവേഷൻ വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ മാറ്റുമ്പോൾ നമുക്ക് സെറ്റായിട്ട് മാറണം. അതിന് ശേഷം നമുക്ക് ചെയിൻ എനിക്ക് തോന്നുന്നു വലിയ പഴക്കം തോന്നുന്നില്ല. നമുക്ക് ചെയിൻ്റെ ഒരു ഈ ഷോക്ക് അബ്സറിൻ്റെ കംപ്ലൈൻറ്റ് ഉള്ളത് കൊണ്ടാണ് ചെയിൻ ഇത്ര ലൂസായി പോയത്. അപ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ണെടുക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ട് അതിൻ്റെ അനുസരിച്ചിട്ട് കണ്ണെടുത്തിട്ട് നമുക്കൊന്ന് ചെയിൻ ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. പരമാവധി ഉപയോഗിക്കാം, എന്നിട്ട് മാറ്റിയാൽ മതി. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഈ ബാക്ക് സൈഡിൽ വന്ന ഫുട്ട് റെസ്റ്റിൻ്റെ ബ്രാക്കറ്റ് ഓൾറെഡി ഇവിടെ നിന്ന് ഒടിഞ്ഞു പോയിട്ടുണ്ട്. അതേപോലെ തന്നെ അപ്പുറത്തെ സൈഡ് ഫ്രണ്ടിലത്തെ ഫുട്ട് റെസ്റ്റും പോയി കിടക്കുന്നുണ്ട്. അപ്പോൾ അത് രണ്ടും ഒന്ന് ക്ലിയർ ചെയ്യാം. അതേപോലെ തന്നെ നമുക്ക് എയർ ഫിൽറ്ററിൻ്റെ കണ്ടീഷൻ നോക്കുമ്പോൾ വളരെ മോശം അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊടിയും കാര്യങ്ങളൊക്കെ കയറി ബ്ലോക്കിങ് ആയിട്ടുണ്ട്. ശരിക്കും നമുക്ക് എയർ ഫിൽറ്ററൊക്കെ ഒരു പതിനായിരം കിലോമീറ്റർ തുടങ്ങിയിട്ട് പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ, അതാണ് പരമാവധി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പീരീഡ് എന്ന് പറഞ്ഞാൽ. അപ്പോൾ ഇതൊക്കെ എന്തായാലും അതിൻ്റെ മുകളിലാണ്. അപ്പോൾ എന്തായാലും മാറേണ്ട ടൈമാണ്, അത് മാറ്റി നമുക്ക് മാറ്റിയിടാം. അതേപോലെ തന്നെ കാർബറേറ്ററൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചാൽ അതെന്ന് വെച്ചാൽ അതിൻ്റെ കാർബറേറ്ററിൻ്റെ ഉള്ളിൽ തന്നെ നോക്കുമ്പോൾ അത്യാവശ്യം തുരുമ്പാണ് ഈ കാണുന്നത്. ടാങ്കിനകത്തുനിന്ന് തുരുമ്പ്, ടാങ്കിൽ ഓൾറെഡി തുരുമ്പിൻ്റെ പ്രസൻസ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാർബറേറ്ററിനകത്തേക്ക് വന്നാൽ അപ്പോൾ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത ടാങ്കും കൂടി നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ട് റീസെറ്റ് ചെയ്യണം കേട്ടോ. കാരണം വെച്ചാൽ ഉള്ളിൽ നിന്ന് വന്ന ആ വരവ് നിർത്തിയാലാണ് നമുക്ക് കാർബറേറ്ററിനകത്ത്, അല്ലെങ്കിൽ എന്താ പറ്റണമെന്ന് വെച്ചാൽ നമുക്ക് അതിൻ്റെ കാർബറേറ്ററിൻ്റെ ഈ സ്ലോ ജെറ്റൊക്കെ ആ തുരുമ്പ് വളരെ സെൻസിറ്റീവായിട്ടുള്ള ചെറിയ ഹോളുകൾ അതിനകത്ത് തന്നെ. അപ്പോൾ അതൊക്കെ ആ തുരുമ്പിൻ്റെ അത് വരുമ്പോഴത്തേക്കും കയറി ബ്ലോക്ക് ആവുകയും കാര്യങ്ങളും അതിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസ് നമുക്ക് പെട്ടെന്ന് അറിയില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വണ്ടി നമ്മൾ ആക്സിലേറ്റർ കൊടുക്കും, ഇപ്പോൾ വരി ഇല്ലാതെ വരുമ്പോഴത്തേക്കും വീണ്ടും ആക്സിലേറ്റർ കൊടുക്കും, അങ്ങനെ വണ്ടി മൂവ് ആയിക്കൊണ്ടിരിക്കും. പക്ഷേ എന്ന് വെച്ചാൽ നമ്മുടെ പെട്രോൾ വെറുതെ അവിടെ വേസ്റ്റായിട്ട് കത്തി പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ അതിനകത്തൊക്കെ മെയിനായിട്ടുള്ള വേറൊരു പ്രോബ്ലം എന്ന് വെച്ചാൽ വണ്ടിയുടെ എഞ്ചിനിലെ ഓയിൽ വളരെ പരിതാപകരം, ഒട്ടുമില്ല. കാരണം വെച്ചാൽ ഇത് ഒന്നോലെ നമുക്ക് ഓയിൽ മാറാനായിട്ട് വൈകിട്ട് ഒരുപാട് ഓടി അങ്ങനെ കുറഞ്ഞു പോയതായിരിക്കാം, അല്ലെങ്കിൽ മൈന്യൂട്ടായിട്ട് പുകയട്ടോ. ഇനിയിപ്പോൾ ഓയിൽ ഇത്രയും കുറഞ്ഞ ഓടിയ സ്ഥിതിക്ക് സ്വാഭാവികമായിട്ടും ഇനി നമ്മൾ ഓയിൽ ഫില്ല് ചെയ്തിട്ട് വണ്ടി ഉപയോഗിക്കുന്ന സമയത്ത് സൈലൻസറിൽ കൂടെ വെള്ള പുക വരാൻ സാധ്യതയുണ്ട്. തൊണ്ണൂറ് ശതമാനം വരും. പറയാൻ കാരണം എന്ന് വെച്ചാൽ ഓയിൽ ഇല്ലാണ്ട് വരുമ്പോഴത്തേക്കും നമുക്ക് സിലിണ്ടർ ഹെഡിൻ്റെ ഈ ഭാഗം നല്ല രീതിയിൽ ഹീറ്റാവും. അതേപോലെ തന്നെ ഹീറ്റ് കൂടുന്നതിൻ്റെ അനുസരിച്ചിട്ടാണ് ഓൾറെഡി അതിൻ്റെ ഉള്ളിൽ നല്ല രീതിയിൽ തേയ്മാനം വന്നിട്ടുണ്ടാവും. അപ്പോൾ ഓയിൽ ഓൾറെഡി കുറവാണ്. ഓയിൽ ഉണ്ടെങ്കിൽ അത് ഓൾറെഡി നമുക്കത് ലൂബ്രിക്കേഷൻ വിത്ത് ആ ഹീറ്റ് റെസിസ്റ്റ് ചെയ്യാൻ കാര്യങ്ങളൊക്കെ അതിനകത്ത് നടക്കും. ഓയിൽ ലെവൽ കുറഞ്ഞു പോകുമ്പോഴത്തേക്കും വന്ന കേസ് എന്ന് വെച്ചാൽ തേയ്മാനം വളരെ പെട്ടെന്ന് കൂടും. ലൂബ്രിക്കേഷനും ഇല്ല, ഓവർ ഹീറ്റിങ്ങും കാര്യങ്ങളും വരുമ്പോൾ തേയ്മാനം പെട്ടെന്ന് കൂടും. ഇപ്പം എന്തായാലും നിലവിൽ നമുക്ക് ഓയിൽ മാറ്റാം. ഓയിൽ മാറ്റി കഴിയുമ്പോൾ അങ്ങനെ പുക വരാനുള്ളൊരു സാധ്യത നിലവിൽ നിലനിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എൻജിൻ ഹെഡിൻ്റെ ഈ ഭാഗമാണ് നമുക്കത് ക്ലിയർ ചെയ്യേണ്ടത്. ഇപ്പം നമുക്ക് തൽക്കാലം ചെയ്യണമെന്നില്ല, ഞാൻ ആ കംപ്ലൈൻറ്റ് കണ്ടപ്പോൾ ഇൻഫോം ചെയ്തെന്നുള്ളൂ കേട്ടോ. അപ്പം അങ്ങനെ ഒരു കേസ് ഉണ്ട് അതുമേ. അതേപോലെ തന്നെ നമുക്ക് ഇപ്പോൾ ഓയിൽ ലെവൽ കുറവുള്ളത് കൊണ്ട് തന്നെ നമുക്കൊരു മാസമൊക്കെ ഇപ്പോൾ വർക്ക് കഴിഞ്ഞിട്ട് ഒരു മാസമൊക്കെ കഴിഞ്ഞ് ഒന്ന് കയറ്റി ഓയിൽ ലെവൽ അത്ര കുറഞ്ഞു പോകണ്ടെന്നുള്ള കേസ് ഒന്ന് മോണിറ്റർ ചെയ്യേണ്ട അത്യാവശ്യമാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചോണം, ഇടയ്ക്കൊന്ന് വന്ന് ചെക്ക് ചെയ്താൽ മതി. പിന്നെ നമുക്ക് ഈ ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഇത് ഈ കേബിളൊക്കെ ഔട്ടർ ടൈറ്റായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതാണ് ബ്രേക്ക് പിടിക്കുമ്പോൾ നമുക്കൊരു ചെറിയൊരു പ്രോബ്ലം വന്നത്. തന്നെയല്ല ബ്രേക്ക് ലിവർ ഈ സൈഡൊക്കെ ഒടിഞ്ഞു പോയിട്ടുണ്ട്. അതേപോലെ തന്നെ ഇൻഡിക്കേറ്റർ ഇവിടെ ഒടിഞ്ഞിട്ടുണ്ട്. ഈ ഗ്രിപ്പിൻ്റെ ഈ സൈഡൊക്കെ എടുത്തു പോയിട്ടുണ്ട്. ഏഹ് ഫുട്ട് റെസ്റ്റിൻ്റെ കേസ് പറഞ്ഞാൽ ഇതാണ്, ഈ സൈഡ് ഫുട്ട് റെസ്റ്റ് വേണ്ട. അതായത് ശരിക്കും പറഞ്ഞാൽ ബ്രേക്കിംഗ് വന്ന ഇവിടെ സ്ലിപ്പിംഗ് സാധ്യതയുണ്ട്. അപ്പോൾ ശരിക്കും ആ റബ്ബർ നമുക്കൊരു ഗ്രിപ്പാണ്. ആ ഗ്രിപ്പില്ലാതെ പിന്നെ മഴയുടെ പ്രശ്നം തുടങ്ങുമ്പോഴത്തേക്ക് നമുക്ക് ഇവിടെയൊക്കെ ആലോചിക്കുമ്പോൾ സ്ലിപ്പ് ആവാനുള്ള ചാൻസസ് നിലവിലുണ്ട്. അതായത് സേഫ്റ്റിയുടെ ഭാഗമാണ്, അതൊക്കെ മാറ്റിയിടണതാണ് നല്ലത് കേട്ടോ. അപ്പോൾ ഞാൻ എസ്റ്റിമേറ്റ് ഇടുമ്പോൾ ഓൾറെഡി ഇതെല്ലാം കൂടിയിട്ട് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള എസ്റ്റിമേറ്റ് പറയാം, നോക്കിയിട്ട് റിപ്ലൈ ചെയ്താൽ മതി. നമുക്ക് എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതനുസരിച്ച് നമുക്ക് ചെയ്യാം. പിന്നെ നമുക്ക് ബാറ്ററിയുടെ ടെസ്റ്റ് കൂട്ടത്തിൽ നമ്മൾ നടത്തി വിടുന്നുണ്ട്. അപ്പോൾ ഇത് ഇരിക്കുന്ന ബാറ്ററി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മോഡൽ പന്ത്രണ്ട് വോൾട്ട് തന്നെ നാല് ആമ്പിയറിൻ്റെ ബാറ്ററിയാണ് ഇരിക്കുന്നത്, ആമ്പിയറിൻ്റെ ബാറ്ററിയാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മളതിൻ്റെ വോൾട്ട് ടെസ്റ്റും ബാറ്ററി ടെസ്റ്റും കൂടി കൂട്ടത്തിൽ നടത്തി പോകുന്നുണ്ട്. ഓൾറെഡി നമുക്കതിൻ്റെ വോൾട്ട് ചെക്ക് ചെയ്യുന്ന സമയത്ത് പന്ത്രണ്ട് പോയിൻറ്റ് എട്ട് ഒമ്പത് വോൾട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ബാറ്ററി ടെസ്റ്റ് മോഡിലേക്ക് വിടുന്നുണ്ട്. അപ്പോൾ കംപ്ലയിൻസ് എന്തെങ്കിലും അറിയാം, കംപ്ലയിൻറ്റ് ഉണ്ടാവില്ല, എന്നാലും കംപ്ലയിൻസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് കൃത്യമായിട്ട് അറിയാൻ വേണ്ടിയിട്ടാണ് ബാറ്ററി ടെസ്റ്റ് മോഡ് നടത്തുന്നത്. ഇതിപ്പോൾ ഓക്കെ ആയിട്ടാണ് കാണിക്കുന്നത് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ബാറ്ററിയാണ്, കംപ്ലയിൻറ്റ് വരാനുള്ള സാധ്യത വളരെ കുറവാണ്. എന്നാലും ജനറൽ സർവീസിൽ അതുകൂടി ഇൻക്ലൂഡ് ആയതുകൊണ്ട് നമ്മളത് ചെയ്യാണ്ട് മാർഗ്ഗമില്ല, അതുകൊണ്ട് നമ്മൾ ചെയ്യണമെന്നുള്ളൂ കേട്ടോ. അപ്പം മെയിനായിട്ട് ഇത്രയും വർക്കുകളൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് വന്നത്. അപ്പം ഞാനത് നോക്കിയിട്ട് ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും പറയാം. നമുക്ക് റീപ്ലേസ്മെൻറ്റ് ചെയ്യേണ്ട പാർട്സുകൾ ഞാൻ ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് ഇൻഫോം ചെയ്യാം. നമുക്ക് ബാക്കിലത്തെ തന്നെ ഷോക്ക് അബ്സർ മാറ്റാനുണ്ട്. അതേപോലെ തന്നെ നമുക്ക് എൻജിൻ ഓയിൽ മാറ മാറേണ്ടതായിട്ടുണ്ട്. ഈ ഫുട്ട് റെസ്റ്റും ഈ സൈഡ് ഫുട്ട് റെസ്റ്റ് മാറ്റാനുണ്ട്, അപ്പുറത്തെ സൈഡിൽ ഫുട്ട് റെസ്റ്റ് നമുക്ക് ചേഞ്ച് ചെയ്തിടാനുണ്ട് ബാക്ക് സൈഡിലെ. പിന്നെ അതേപോലെ തന്നെ ആക്സിലേറ്ററിൻ്റെ കേബിള്, ക്ലച്ചിൻ്റെ കേബിൾ, ഈ രണ്ട് കേബിളും ടൈറ്റായി തുടങ്ങിയിട്ടുണ്ട്. സോറി, ആക്സിലേറ്റർ കേബിളും ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളും കേട്ടോ. ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളും ഈ ആക്സിലേറ്ററിൻ്റെ കേബിൾ ഇവിടെ ഔട്ടറൊക്കെ പൊട്ടിയിട്ടുണ്ട്, അപ്പോൾ അത് കൈയോടെ മാറ്റിക്കളയാം. ഫ്രണ്ട് ബ്രേക്കിൻ്റെ കേബിളും ഔട്ടർ ടൈറ്റായി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഇൻഡിക്കേറ്റർ, ആ ബ്രേക്ക് ലിവർ, അതൊക്കെയാണ് മെയിനായിട്ട് പിന്നെ വന്ന വർക്കുകൾ. പിന്നെ air filter, plug, carburettor cleaner, ഇത്ര ഐറ്റംസാണ് നമുക്ക് ഈ വർക്കുമായി മെയിൻ്റനൻസുമായിട്ട് വന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അത്ര ചെയ്യുമ്പോൾ നമുക്ക് ഏകദേശം എന്ത് കോസ്റ്റ് വരും എന്നുള്ള ദിവസം നോക്കിയിട്ട് അതിൻ്റെ ഒരു ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് ഞാൻ വാട്സാപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്ത് തരാം. കൃത്യമാവണമെന്നില്ല, എന്നാലും വലിയ വ്യത്യാ ഏറ്റക്കുറച്ചിലില്ലാത്ത രീതിയിൽ നോക്കിയിട്ട് ഞാനതൊന്ന് പറയാം, വാട്സാപ്പിലേക്ക് ഇടാം കേട്ടോ. അപ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം.